അല്ല, അപ്പോ അപ്പോ വളരെ ഇനിയും പ്രശ്നമായി. എന്ന് വെച്ച് കഴിഞ്ഞാല് മോക്ഷമാർഗം എന്ന് പറയുന്നത് മോക്ഷം ഏതാണ്ട് ഏറ്റവും അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന എന്തോ ഒരു വലിയ സാധനമാണ്, സ്വർഗമാണെന്നുള്ള വിചാരമാണ് സാധാരണ എന്നെ എനിക്ക് തന്നെ പോലുള്ളവർക്കുള്ളത്. അപ്പൊ മോക്ഷം എന്താണെന്ന് പറയേണ്ടി വരും.
ഉം. ഉം.
ആ
മോക്ഷമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് മരണമല്ല.
ആ
പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമല്ല മോക്ഷം.
ഉവ്വ
പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ ശരീരം. ആ പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതല്ല മോക്ഷം. പഞ്ചഭൂതങ്ങളാൽ പഞ്ചേന്ദ്രിയങ്ങളിൽ നമുക്ക് വേദ്യമാകുന്ന സ്വാതന്ത്ര്യമാണ് മോക്ഷം.
ഉവ്വ
മോക്ഷം ജ്ഞാനം കൊണ്ട് ആത്മാവിന് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ്. അവിദ്യാപാശത്തിൽ നിന്നും ആത്മാവിനെ മോചിപ്പിക്കുന്നത്, അതാണ് മോക്ഷം. ദുഃഖ നിവർത്തി.
ഉവ്വ
ജ്ഞാനം കൊണ്ട് ആത്മാവിന് കിട്ടുന്ന സ്വാതന്ത്ര്യത്താൽ ദുഃഖ നിവർത്തി മൂലമുണ്ടാകുന്ന പരമാനന്ദ പ്രാപ്തിയാണ് മോക്ഷം. മരണമല്ല മോക്ഷം. സമാധി പോലെ മരണമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല മോക്ഷത്തെ.
ഉവ്വ
എന്നാൽ അതിന് മരണമെന്നുകൂടി ഒരു അർത്ഥമുണ്ട്, ഒരു ഇന്നർ മീനിങ് ഉണ്ട് എന്ന് അറിയുക. അപ്പോൾ മോക്ഷണം മോഷണമല്ല, അതിന് നേരെ ഓപ്പോസിറ്റാണ് മോചിപ്പിക്കൽ. മോക്ഷണമാണ്, വിടുതലാണ്.
ആ
അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന ജ്ഞാനം കൊണ്ട് ആത്മാവിന് കിട്ടുന്ന ദുഃഖ നിവൃത്തി മൂലമുണ്ടാകുന്ന മോചനം, ആ പരമാനന്ദം, അതാണ് മോക്ഷം. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം, ഇതാണ് ഈ മോക്ഷ ചതുഷ്ടയം എന്നൊക്കെ പറയുന്നത്.
അപ്പോ മുക്തി
മുക്തി എന്ന് പറഞ്ഞാലും മോക്ഷം എന്നാണ് അർത്ഥം. ആത്മാവിനെ സംസാര ബന്ധനത്തിൽ നിന്നും വേർപെടുത്തുന്നത്, വിടുതൽ, വിടിയിക്കൽ, ഇതെല്ലാം സാധ്യമാകുന്നത് മോക്ഷം, മുക്തി, ധ്യാനം എന്നൊക്കെ പറയുന്നത്, ആരാധന എന്നൊക്കെ പറയുന്നത് മനസ്സിൻ്റെ വൈഭവത്താൽ സാധ്യമാകുന്നതാണ്.
ഉവ്വ
മനസ്സാണ് സർവ്വതും.
ഉവ്വ
നമ്മളെവിടെയാണ് സ്വർഗീയത അനുഭവിക്കുന്നത്? അത് മനസ്സിലാണ്, അല്ലേ?
ഉവ്വ
നരകം എവിടെയാണ് അനുഭവപ്പെടുന്നത്? അതും മനസ്സിലാണ്. സർവ്വതും മനസ്സിലാണ് അനുഭവപ്പെടുന്നത്. ബുദ്ധിയുടെ, ആത്മാവിൻ്റെ സഹായത്താൽ മനസ്സാണ് സഞ്ചരിക്കുന്നത്. ബുദ്ധിയുമായി ചേർന്ന്, ആത്മശക്തിയുമായി ചേർന്ന് മനസ്സാണ് സഞ്ചരിക്കുന്നത്. ആത്മശക്തിയോട് മനസ്സിനെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് അതിന് അഗ്നിയുടെ വേഗതയുണ്ടാകുന്നത്. അപ്പോഴാണത് സഞ്ചരിക്കുന്നത്.
ഉവ്വ
നമ്മളുടെ ബ്രെയിന് ഈ ലോകത്തെ മുഴുവൻ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത്രയും വലിയ ആത്മവൈഭവത്തെ ഇറക്കി വെക്കുവാനുള്ള വിശാലത മനസ്സിനുണ്ട്.
ഉവ്വ
അത്രയും വിശാലമായിരിക്കുന്ന മനസ്സിൻ്റെ വൈഭവത്താൽ മാത്രമാണ് മുക്തി, മോക്ഷം, ധ്യാനം എന്നൊക്കെ പറയുന്ന അവസ്ഥയെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിലോ അതൊരു പാർശ്വവൽക്കരിക്കപ്പെട്ട് അതിൻ്റെ യഥാർത്ഥ ഗുണത്തെ നമുക്ക് അറിയാത്ത രീതിയിൽ നമ്മൾ മറ്റൊന്നായി മാറും.
ആ
നമ്മളിലേക്ക് അജ്ഞത, അന്ധത നിറയും. നമ്മളിൽ നിന്നുമെല്ലാം മറയും, മറയ്ക്കപ്പെടും. അപ്പോൾ നമ്മൾ മറയും. പഞ്ചഭൂതങ്ങളുടെ ആ സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുക. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അതിനെ വേദ്യമാക്കുക, അതിനെ വേദമാക്കുക, വേദനകളെ നീക്കുക.
ഉവ്വ.
ഈ മുക്തിയുടെ മാർഗം, മോക്ഷമാർഗം എന്ന് പറയുന്നത് എന്താണെന്നറിയാം? മോക്ഷം കിട്ടുന്നതിനുള്ള മാർഗം ജ്ഞാനം മാത്രമാകുന്നു.
ഉവ്വ.
അറിവാണ് ഈ മുക്തിയുടെ മാർഗം. മോക്ഷപദവി എന്നൊക്കെ പറയുന്നത് ജ്ഞാനം കൊണ്ട് മാത്രം സാധ്യമാകുന്നതാണ്.
ഉവ്വ.
അങ്ങനെയുള്ള ജ്ഞാനത്തിൻ്റെ വിചാരം, അതാണ് ധ്യാനം. മനസ്സ് മറ്റൊരിടത്തേക്ക് പോകാതെ ഐശ്വര്യമായിരിക്കുന്ന സ്വരൂപത്തെ തന്നെ വിചാരിക്കത്തക്ക രീതിയിൽ നിരന്തര സ്മരണയോട് കൂടിയിട്ടുള്ള ജീവിതം, ധന്യമായി തീരുന്ന ജീവിതം, ധ്യാനാത്മകമായിട്ടുള്ള ജീവിതം.
ആ
അതും രണ്ട് വിധമാണ്. ധ്യാനവും എങ്ങനെയാണ്? രണ്ട് വിധമാണ്. സകളം, നിഷ്കളം. നിഷ്കളമായിരിക്കുന്ന അവസ്ഥ, കലകളോട് കൂടിയിട്ടുള്ള അവസ്ഥ. മയക്കമല്ല ധ്യാനം, ശരിക്കും ജാഗ്രതയോടെയുള്ള വിചാരമാണ്, മനസ്സുകൊണ്ടുള്ള ആരാധനയാണ്.
ഉവ്വ.
മനസ്സ് ആത്മശക്തിയിൽ നിന്നും മാറാതെ, മറ്റൊരിടത്തേക്ക് പോകാതെ ഐശ്വര്യമായിരിക്കുന്ന ഈശ്വരീയത്വമായിരിക്കുന്ന സ്വരൂപത്തെ തന്നെ വിചാരിക്കലാണ്. അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കേണ്ടതുമാണ്. ധ്യായി ചിന്തയാം ധ്യാനം, സ്മരിച്ചുകൊണ്ടേ ജീവിക്കുക. അവിടെയാണ് അഷ്ടാംഗയോഗം പറയുന്ന ധാരണ എന്ന് പറയുന്നത്.
അതെ.
അറിവിനെ വഹിക്കുന്ന അവസ്ഥയാണ്, നമ്മളെ രക്ഷിക്കുന്ന അവസ്ഥയാണ് ധാരണ. നിലനിൽപ്പാണത്. മര്യാദ, ന്യായമാർഗത്തിൽ നിന്നും തെറ്റാതിരിക്കൽ എന്ന് പറയും. ധർമ്മത്തെ തന്നെ ധരിക്കുക എന്ന് പറയുന്ന അവസ്ഥ.
ഉവ്വ.
ആവശ്യം പോലെ അനുമാനാദികളെ ഉപയോഗിച്ച് കാര്യങ്ങളെ അറിയുക, ചെയ്യുക എന്നാണ് അർത്ഥം ധാരണ. ധാരണാശക്തി അഷ്ടാംഗയോഗങ്ങളിലെ ഏറ്റവും പ്രധാനം ധാരണയാണ്. ധാരണയില്ലെങ്കിൽ ധ്യാനവും തെറ്റും.
അപ്പോ ധാരണയ്ക്കാണ് പ്രാധാന്യമല്ലേ സന്തോഷ് ജി?
ധാരണാശക്തി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, മനസ്സിലാക്കിയതിനെ ഒന്നും മറക്കാതിരിക്കുവാനുള്ള ശക്തിയാണ് ധാരണാശക്തി എന്ന് പറഞ്ഞാൽ. അത് ബുദ്ധിക്കുള്ള ത്രിശക്തികളിലൊന്നാണ്.
ആ ബുദ്ധിയെ ധരിപ്പിക്കുന്ന, നമ്മളുടെ ധാരണയെ ധരിപ്പിക്കുന്ന ആ ധാരൻ എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണുവാണ്, ഈ വൃക്ഷലോകമാണ്, ഈ ഹരിതലോകമാണ്. ആ വൈഷ്ണവ ഭക്ഷണമാണ് നമ്മളെ ധാരണയിലേക്ക് എത്തിക്കുന്നത്. ഇല്ലെങ്കിലോ, നമ്മൾ ശവാഹാരമാണ് കഴിക്കുന്നതെങ്കിലോ നമ്മളുടെ ധാരണകൾ തെറ്റാവും. നമുക്കെന്തായിരിക്കും? അവിശ്വാസമായിരിക്കും സംഭവിക്കുക. വിശ്വാസം ഈ വിശ്വനാഥൻ്റെ വൈഭവമാണ്. ആ വിശ്വാസം കിട്ടുന്നത് വിശ്വൈക സാക്ഷിയായ സൂര്യൻ്റെ ഗുണങ്ങളിൽ നിന്നുമാണ്, അഗ്നിയുടെ ഗുണത്തിൽ നിന്നാണ്.
ഉവ്വ.
ജ്ഞാനത്തിൻ്റെ കാരണം അഗ്നിയാണ്.
ഉവ്വ.
അങ്ങനെയുള്ള ധ്യാനവും മുക്തിയും മോക്ഷവും ധാരണയുമെല്ലാം ധാരയെ പെയ്യിക്കുന്നതാണ്, മഴയെ പെയ്യിക്കുന്നതാണ്, ജലത്തെ ഉറവയെ സൃഷ്ടിക്കുന്നതാണ്, ജീവനെ ജനിപ്പിക്കുന്നതാണ്, ദാനത്തെ ചെയ്യുന്നതാണ്, ധാന്യത്തെ നിറയ്ക്കുന്നതാണ്, ധനത്തെ ഏകുന്നതാണ്. ഇതെല്ലാം ഒറ്റ റൂട്ടിലുള്ളതാണ്. ഇതെല്ലാം ആ ധന്യതയിലേക്കാണ് നമ്മൾ ആധുനികമായിരിക്കുന്ന ആ ധന്യതയിലേക്കാണ് ധ്യാനം നമ്മളെ എത്തിക്കുന്നത്.
ഉവ്വ.
നല്ല ധാരണയുള്ളവരാകുക, അറിവിനെ സ്വീകരിക്കുന്നവരാകുക. ഏതൊരു കൊച്ചുകുട്ടിയുടെ അറിവിനെയും നമുക്ക് സ്വീകരിക്കുവാൻ കഴിയണം. പഴയ കാലത്തെ അറിവിനെയും ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് കഴിയണം. ഇന്നത്തെ അറിവിനെയും നാളത്തതിനെയും വിളക്കി ചേർത്ത് വിളക്കായി വെളിച്ചമാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. ധാരണകളെ, നമ്മളുടെ ധാരണകളെ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളുടെ ധാരണകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ധാരണയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കാതെ വേണം നമ്മളതിനെ ധരിച്ചുകൊണ്ട് നടക്കാൻ.
അതെ.